ഹലോ, ഞാൻ സിവിൽ സ്റ്റേഷനൊക്കെ കയറി ഇങ്ങനെ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുറേ ഇങ്ങോട്ട് പോരുമ്പോൾ എരുക്ക് എൻ്റെ ചെടികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതായത് വെള്ള എരുക്കുമുണ്ട് ഇവിടെ, വയലറ്റ് കളർ എരുക്കുമുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് പറഞ്ഞാൽ നല്ല വെയിലിൽ ആ എരുക്കിൻ്റെ പൂവിന്ന് തേൻ ശേഖരിക്കാൻ വേണ്ടിയിട്ട് വണ്ടുകൾ ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുന്നുണ്ടാവും ഇവിടെ. അപ്പോൾ കാഴ്ച നല്ല രസമാട്ടോ കാണാൻ. അപ്പോൾ ഇന്നിപ്പോൾ വെയിൽ കുറച്ച് കുറവാണ്, എന്നാലും ഞാൻ വരുമ്പോൾ വണ്ടുകൾ ഇവിടെ ഉണ്ട്, ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. ഇത് കിട്ടുമോയെന്ന് നോക്കട്ടെ. ഇതാണ് വയലറ്റ് എരുക്കും പൂവ്. മറ്റേ വേറെ എരുക്കും പൂവ് അപ്പുറത്തിൻ്റെ വെള്ളമാണ്, ഞാൻ കാണിച്ചു തരാം. വണ്ടുകൾ ഞാൻ ഇവിടെ വരുന്ന വരേക്ക് രണ്ടെണ്ണം ഇവിടെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നേ. നമ്മൾ വന്നു എന്ന് കണ്ടപ്പോൾ പേടിച്ചിട്ടാന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കല്ലേ, അത് അപ്പുറത്തേക്ക് പറന്ന് പോയിട്ടുണ്ട്. എന്നിട്ട് വരിക നോക്കട്ടെ. അതിന് മുന്നേ ഞാൻ വെള്ള എരുക്കും പൂവ് കാണിച്ചു തരാം കേട്ടോ. ആ അതാ വന്നു, വന്നു പറന്നു പോയി. ഇതുണ്ടോ വെള്ള എരിക്കും പൂവ്? ചെറിയൊരു വയലറ്റ് കളറുണ്ട് എന്നല്ലാതെ അതിൻ്റെ കളറ് ഇത് എത്ര മൂത്താലും ഇത് തന്നെ കേട്ടോ അതിൻ്റെ കളറ്. ഇത് ഞാനിവിടെ അട്ടപ്പാടിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. വേറെ എനിക്കൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ. വണ്ട് വന്നോന്ന് പോയോക്കട്ടെ. ഞാനവിടെ നിന്നതും കൊണ്ടാണ് വണ്ട് അവിടുന്ന് പേടിച്ചിട്ട് പറന്ന് പോയത്. ഇപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഇതിങ്ങനെ പറന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ? ആ അതവിടുന്ന് പറഞ്ഞു, ഇതേ പറക്കണ രണ്ടെണ്ണം. അവർ പക്ഷെ നിൽക്കണില്ല. അതായത് ഞാൻ അടുത്തവിടെ അങ്ങനെ നിൽക്കണ കാണുമ്പോൾ അവർ പറന്ന് പറന്ന് പോകും. ആ അവിടെ ഒരെണ്ണം ഉണ്ട്, നോക്കട്ടെ. പോയി പോയില്ല, അത് അതിലുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ കാണുമ്പോഴേക്ക് പറക്കാണേ, പേടിച്ചിട്ടാണെന്ന് തോന്നണു. ഇനി ഇവിടെ നിന്നാൽ ഞാനത് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കും. ഞാൻ പോട്ടെട്ടാ. സമയം 10, 9:45. 10 മണിയാകുമ്പോഴേക്കാണ്ട് കയറണം. അപ്പോൾ പോട്ടെ, ടാറ്റാ.